നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
രാവിലെ പത്രത്തിൽ വന്ന ഒരു വാർത്തയെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. കാരണം ഇത് 2050-ൽ ചിലപ്പോൾ സംഭവിക്കാവുന്ന, ഇന്ത്യയിൽ സംഭവിക്കാവുന്ന അല്ലെങ്കിൽ 2100-ൽ സംഭവിക്കാവുന്ന കാര്യമാണ്. പക്ഷെ അത് ആ യൂണിവേഴ്സിറ്റി മലയാളികളെ ഫൂളാക്കാൻ വേണ്ടി ചെയ്തൊരു പരസ്യം പോലെ മുഖ്യധാര പത്രങ്ങളെല്ലാം രാവിലെ തന്നെ വന്നു മലയാളികളെ പരിഭ്രാന്തരാക്കി. നിങ്ങളറിയുക, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ നടന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ ജീവിത പരാജയം സംഭവിക്കാൻ പോകുന്നത് സാധാരണക്കാർക്കായിരിക്കും.
രാവിലെ പത്രത്തിൽ എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട്. എന്താണ്, ഇന്ത്യ മൊത്തം ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറാൻ പോകുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ അത്രയും ദരിദ്രം പിടിച്ചിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്താണ് ഡിജിറ്റൽ കറൻസി. ഞാനിന്ന് രാവിലെ എൻ്റെ ഒരു ശിഷ്യനെ വിളിച്ചു, UK-യിലുള്ള ശിഷ്യനെ വിളിച്ചു. അവിടെ UK-യിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പറഞ്ഞു അവിടെ ഇതൊന്നുമില്ല, അവിടെ ഡിജിറ്റൽ കറൻസിയാണ്. പക്ഷേ ഇഷ്ടംപോലെ കടല പേപ്പർ കറൻസി ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട് വൈറ്റ് ഉണ്ട്. അതൊന്നും അവിടെ ഒരു പ്രശ്നമില്ല. ശമ്പളം എല്ലാം ഇവിടെ ഇപ്പോൾ വരുന്നതെല്ലാം ഡിജിറ്റലായിട്ട് തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരന് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പെടാൻ പോണത് ആരാ? സാധാരണക്കാരൻ. കാരണം ഇവർ കരുതുന്ന സാധാരണക്കാരെ ബാധിക്കില്ല. കാരണം ഇപ്പോൾ ഡെയിലി കളക്ഷനൊക്കെ വാങ്ങിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും, ചെറിയ ചെറിയ ചിട്ടി മട്ടിയൊക്കെ വെച്ച് നടത്തി കടയൊക്കെ നടത്തുന്ന ആളുകളുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, തമിഴന്മാരുടെ കയ്യിൽ നിന്ന് ബ്ലേഡ് വാങ്ങുന്നവരുണ്ട്. ഇവർക്കൊന്നിനും വാങ്ങാൻ പറ്റില്ല. കാരണം പൈസ 20,000 രൂപയ്ക്ക് മേലെ ഒരാളും മറ്റൊരാൾക്ക് വായ്പ കൊടുക്കാൻ പാടില്ല. കൊടുക്കണമെങ്കിൽ തന്നെ അതിൻ്റെ കാരണം വേണം. എന്ത് കാരണം പറഞ്ഞിട്ടാണ് പൈസ കൊടുക്കണേ? ഇനിയിപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ കല്യാണത്തിനോ ഒരാളോട് വായ്പ വാങ്ങിക്കാം, ഇതൊന്നും നടക്കില്ല. അത്രയും ചുരുട്ടിക്കെട്ടാണ് പോകുന്നത്. അതിനേക്കാൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരാൻ പോണത് ആർക്കാ? സ്ഥലക്കച്ചവടക്കാർക്കാണ്. അതായത് ഭൂമിയുടെ ക്രയവിക്രയം ഒന്നും നടക്കില്ല. കാരണം ഇതിൻ്റെ സാധാരണക്കാരനും വാങ്ങിക്കാൻ പറ്റില്ല, കാശുള്ളവനും വാങ്ങിക്കാൻ പറ്റില്ല. നിങ്ങളിനിപ്പോൾ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം വിറ്റിട്ട് കുട്ടിയുടെ വിവാഹം നടത്താം, അല്ലെങ്കിൽ UK-യിലേക്ക് വിടാം, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വിടാം, നിങ്ങൾക്ക് വിദേശത്ത് പോകാം, ബിസിനസ്, ഇതൊന്നും നടക്കില്ല. കാരണം എല്ലാം വൈറ്റ് പൈസയാണ്. വൈറ്റ് പൈസ വരുമ്പോൾ എന്താ, നമ്മുടെ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ അങ്കമാലിയിലൊക്കെ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരു സെൻറ്റ് സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏരിയയിലൊക്കെ 5 ലക്ഷം രൂപയാണ്. ഇവിടെ ഗവൺമെൻറ് വാല്യൂ വരുന്നത് 40,000 രൂപയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ 40,000 രൂപ എടുക്കുന്ന സംഭവം 5 ലക്ഷത്തിലേക്ക് മാറുമ്പോൾ ഈ 5 ലക്ഷം രൂപ ഒരു സെൻറ്റിന് ഒരാളെ ഉണ്ടാക്കണമെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങണമെങ്കിൽ 25 ലക്ഷം വേണം. 25 ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിലോ 20 ലക്ഷത്തിന് മുകളിലേക്ക് പോയാൽ GST ആയി. ലക്ഷം രൂപ സംഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്കൂട്ടി നോക്കുക. അപ്പോൾ 60,000 60,000 120 1.5 ലക്ഷം രൂപ നിങ്ങൾ GST അടയ്ക്കണം. പിന്നെ അതിൻ്റെ ഇൻകം ടാക്സ് അടയ്ക്കണം. ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് 3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഒന്ന് കണക്ക് കൂട്ടി നോക്കിയേ, ഇപ്പോൾ എത്രയായി? 25 ലക്ഷം രൂപയ്ക്ക് 7.5 ലക്ഷം. സുഖം പരിപാടിയില്ല. 9 ലക്ഷം രൂപ നിങ്ങൾ അഡീഷണൽ ഉണ്ടാക്കിയിട്ട് വേണം ഈ സ്ഥലം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ. അതുമല്ല, ഇത് അങ്ങേർക്ക് കിട്ടുന്ന ആൾക്ക് ഇത് കിട്ടിക്കഴിയുമ്പോഴോ അയാളുടെ സ്ഥലത്തിനാകെ 40,000 ഇത്ര നാൾ സർക്കാർ വില കാണിച്ചുള്ളൂ. അയാൾക്ക് കിട്ടുന്ന ബാക്കി എല്ലാ പൈസയ്ക്കും പുള്ളി ടാക്സ് അടയ്ക്കണം. നല്ല സുഖം പരിപാടിയല്ലേ. അപ്പോൾ സാധാരണക്കാർ കരുതുന്നത് എന്താ, നമ്മളത്രയും വളർന്ന്, നമ്മളൊന്നും വളർന്നിട്ടില്ല. പക്ഷേ ലോകബാങ്കിൻ്റെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മുടെ ഇന്ത്യ സർക്കാരിലേക്ക് പുഷ് ചെയ്യും. അപ്പോൾ അവരിവിടെ വേറെ ഒന്നും നോക്കില്ല, കണ്ണടച്ച്. കാരണം ഇപ്പോൾ ഭരിച്ച് കയറിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ നിയമങ്ങൾ പാസ്സായി കിട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ളൊരു 4 വർഷം കഴിയുമ്പോഴേക്കും എന്തെങ്കിലും നുണയൊക്കെ പറഞ്ഞ് വരാം. പക്ഷേ സാധാരണക്കാർ മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നത് സാധാരണക്കാരാണ്. വലിയ വലിയ വമ്പന്മാർക്കൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അവർക്ക് അതിൻ്റേതായ സാങ്കേതിക വിദ്യകളുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് പിള്ളേർ IT മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ജോലി ചെയ്യുന്ന ആർക്ക് വേണ്ടി? നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണോ? അല്ല, നമ്മളെല്ലാം അമേരിക്കയ്ക്ക് വേണ്ടി അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ 5 വർഷം മുമ്പ് അഡ്വാൻസ് ചെയ്തിട്ട് അവരുടെ ടെക്നോളജിയുടെ, അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സോഫ്റ്റ്വെയർ വരെ അമേരിക്കയുടെ സോഫ്റ്റ്വെയറാണ്. ഇവിടുത്തെ നമുക്ക് ഫോൺ നമ്പറുണ്ട് കസ്റ്റമർ കെയർ, ഇതിൻ്റെ സംഭവം എല്ലാം കിടക്കുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ ഇവിടെ ഒന്നുമില്ല, വെറുതെ ഡയലോഗടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടിമപ്പണി ചെയ്യാൻ തുച്ഛമായ സായിപ്പ് തന്നെ തുച്ഛമായ പൈസ കൊണ്ട് നമ്മളിവിടെ വലിയ പോഷായിട്ട് ജീവിക്കുകയാണ്. നമ്മൾ അഹങ്കാരികളാണല്ലോ, അതിൻ്റെ സംഭവമാണ്. അപ്പോൾ അറിയുക, ഇതൊക്കെ വരുമ്പോൾ ഉള്ള ഒരവസ്ഥ ആലോചിക്കുക. അപ്പം പിന്നെ സ്ഥലക്കച്ചവടം ചെയ്ത് മക്കളെ കെട്ടിക്കാന്നോ പഠിപ്പിക്കാമെന്നോ അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടിട്ട് ഫുഡ് അടിക്കാമെന്നുള്ള പരിപാടിയൊന്നും വേണ്ട. ഇനി സ്ഥലത്തിനൊക്കെ വില ഡിം നേരെ താഴേക്ക് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ കച്ചവടക്കാർ മുതൽ ചെറുകിട വായ്പ വാങ്ങുന്നവർ മുതൽ 20,000-ന് മുതൽ ഒരു കാരണവശാലും കൊടുക്കാൻ പറ്റില്ല. ഇതെല്ലാവരും കരുതുന്നത് എന്താ, പൈസ അങ്ങനെ കൊണ്ട് കൊടുക്കാൻ വായ്പ വാങ്ങിക്കാം. വായ്പ വാങ്ങാൻ പറ്റില്ലല്ലോ. കാരണം വായ്പ വാങ്ങാൻ ചെല്ലുമ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ തരണ എന്തും പറഞ്ഞിട്ടാ, റീസൺ ഇല്ലല്ലോ. വെറുതെ ഒരാൾക്ക് പൈസ വായ്പ കൊടുക്കാൻ പറ്റില്ല. ആ ഒരു നിലയിൽ ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ നിയമത്തിനൊന്നും ഒരു കുറവില്ല കേട്ടോ. നമുക്ക് മാത്രം, മനുഷ്യന് മാത്രം ഒരു ഗതിയില്ല, പരഗതിയില്ല, പൈസ കിട്ടാനുള്ള ഒരു വഴിയില്ല. അപ്പം നിങ്ങളാണ് അറിയേണ്ടത്, ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ നമുക്ക് സാമ്പത്തികമായ സന്തുലനം എപ്പോഴും ഉണ്ടാകും. നമ്മൾ സാധാരണ ഒരു ചെടി വളരുന്ന പോലെ, നമ്മളൊരു മരമാകുന്ന പോലെ, മരത്തിൽ ഫലമൂലാദികളുണ്ടാകുന്ന പോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പഠിച്ച്, പണ്ടത്തെ ഒരു കണക്ക് വെച്ചാണെങ്കിൽ 25 വയസ്സ് വരെ ബ്രഹ്മചര്യ കാലഘട്ടം. അപ്പോൾ പഠിച്ചു വരുമ്പോഴേക്കും ജോലി കിട്ടി. പിന്നെ ജോലി കിട്ടി കല്യാണം കഴിച്ച് കഴിഞ്ഞ് 50 വയസ്സ് വരെ നമുക്ക് ഗൃഹസ്ഥാശ്രമം. ആ സമയത്ത് നമ്മുടെ കുട്ടി 25 വയസ്സായുണ്ടാവും. ആ സമയം ആ കുട്ടി ജോലിക്ക് പോയി കുടുംബം പുലർത്തും. അപ്പോൾ നമ്മൾ നാട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ, അത് രാഷ്ട്രീയ പ്രവർത്തനം, ഭരണകേന്ദ്രങ്ങളിലേക്കൊക്കെ ഇടപെടുന്ന പോലെ 50 വയസ്സ് മുതൽ 75 വയസ്സ്, 75-ന് മുകളിൽ നമ്മൾ സന്യാസം. കാരണം പിന്നെ നമ്മൾ സമ്പാദിക്കേണ്ട, നമ്മുടെ മകനും പേരക്കുട്ടിയൊക്കെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ലോക നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെ അറിവുകളൊക്കെ പകർന്നു കൊടുക്കുക, അതാണ് ശരിക്കുള്ള സന്യാസം പറയുന്നത്. അപ്പോൾ 100 വയസ്സ് വരെ ആയുസ് കിട്ടിയാലാണ് അതൊക്കെ സാധ്യമാവുള്ളൂ. അപ്പോൾ അതിനിവിടെ മാരക രോഗങ്ങളൊക്കെ വന്നിട്ട് എന്തായാലും ഒരു 60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അടിച്ചു പോകും. അപ്പോൾ ജീവിക്കുന്ന കാലം നല്ല രീതിയിൽ മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെന്ന് പറയുന്നത് നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ ഫോളോ ചെയ്യുക. നമുക്കിവിടെ തട്ടിപ്പൊന്നുമല്ല, ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിന് മൊത്തം തട്ടിപ്പാണ്. ഭരണകർത്താക്കൾ മുതൽ ഉദ്യോഗസ്ഥന്മാർ മുതൽ കൂലിപ്പണിക്കാരൻ്റെ തുമ്പ പണിക്കാരും വരെ തട്ടിക്കും. കാരണം നമ്മളങ്ങനെ വളരുന്നത്. നമ്മളെ സംബന്ധിച്ച് സത്യസന്ധത എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് തോന്നുന്നത് എൻ്റെ വിജയത്തിനുള്ള സത്യം എൻ്റെ സത്യം, ആ ഒരു ലെവലിലാണ് പോണത്. അത് തന്നെ അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരനും സുഖത്തിനായി വരയണം എന്ന് പറഞ്ഞ ആളുടെ വചനം കാരണം ഇപ്പോൾ മൊത്തം നശിച്ച് നാരണക്കല്ല് പറിച്ചു. എന്നിട്ടും ഇതൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾക്ക് സത്യങ്ങൾ നേരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വരിക. അങ്ങനെ ഈശ്വരൻ്റെ പിന്നാലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ജയപരാജയങ്ങൾ, എപ്പോഴെങ്കിലും പരാജയത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കാണിച്ചു തരും, നമുക്കതിനെ തടുക്കാൻ പറ്റും. അങ്ങനെ ഈശ്വര വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ത്രയോദശിയുടെ പുണ്യമാണ്. മകരമാസ ത്രയോദശി വരുന്നത് 27-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും അതേപോലെ തന്നെ ത്രയോദശിയും കൂടി വരുമ്പോൾ ഒരുപാട് ഒരുപാട് അനുഗ്രഹ ഫലമുണ്ടാകും.
ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി, അതും മകരമാസം എന്ന് പറയുന്നത് നിങ്ങളറിയുക, ദേവന്മാരുടെ പകൽ ആരംഭിച്ച് ആദ്യത്തെ ത്രയോദശിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് തിങ്കളാഴ്ച കൂടി വരുമ്പോൾ ധൈര്യമായിട്ട് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന് അന്നത്തെ ദിവസം നിങ്ങൾക്ക് ത്രയോദശിയുടെ പ്രദോഷവ്രതം വേണമെങ്കിൽ എടുക്കുന്നവർക്ക് എടുക്കാം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമഃശിവായ ജപിച്ചുകൊണ്ടിരിക്കാം. ചിലർ ഭക്ഷണം കഴിക്കാതിരിക്കാറുണ്ട്, നമുക്ക് നിർബന്ധമില്ല. അതേപോലെ തന്നെ നോൺ വെജ് ഒഴിവാക്കുക, അന്നത്തെ ദിവസം നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് പ്രദോഷവ്രതം എടുക്കുന്നതിന് ചിലർ അവസാനം വൈകിട്ട് 6 മണിയാവുമ്പോൾ പാരണ വീടുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അവനവൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഒരു ഇളനീര് വെട്ടി അങ്ങനെ ചെയ്യാം. മറിച്ച് നമുക്ക് ജോലിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, പട്ടിണി ഇരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നോൺ വെജ് ഒഴികെ മറ്റുള്ള എല്ലാ ഭക്ഷണങ്ങളും മിതമായിട്ട് കഴിക്കാം. അങ്ങനെ ത്രയോദശിയുടെ വ്രതം ആചരിച്ച് ദേവദേവൻ മഹാദേവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം നേടാം. ഇന്നത്തെ ദിവസം ഭഗവാന് 108 കുടം ജലധാര വാദ്യമേളം കൂടി 500 രൂപ പാക്കേജിൽ ഭക്തർക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭഗവാൻ 4:30 മുതൽ 6 മണി വരെയുള്ള സമയത്ത് നടനതാണ്ഡവം ആടുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്ന ഒരുപാട് ഗുണങ്ങളുണ്ടാകും. പിന്നെ താണ്ഡവം ആടി കഴിയുമ്പോൾ ഭഗവാന് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് തട്ടം സമർപ്പിക്കാം. നേരിട്ട് വന്ന് 150 രൂപയ്ക്ക് ചെയ്യാം, ഓൺലൈനായിട്ട് 200 രൂപയ്ക്ക് ചെയ്യാം. ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴിപാടാണ്. അതേപോലെ തന്നെയാണ് ഭഗവാന് താണ്ഡവം ആടിയ ശേഷം നെയ്പ്പായസ ഹോമമുണ്ട്. അതിന് 6500 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. പാക്കേജ് ആണെങ്കിൽ 500 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഭഗവാൻ ഇന്നത്തെ ദിവസം നാളികേരം മുട്ടറക്കൽ 100 രൂപയ്ക്ക് നടത്താൻ സാധിക്കും. അത് തന്നെ വ്യാഴമാറ്റ ദുരിതത്തിൻ്റെ വഴിപാടും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ 100 രൂപയ്ക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭഗവാനുള്ള ആയുധങ്ങളെല്ലാം ഇന്നത്തെ ദിവസം 50 രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാകുമ്പോൾ 100 രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. കാരണം അത് കൊണ്ടുവന്ന് വയ്ക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതൊരു മനുഷ്യനും രക്ഷപ്പെടുന്നതിന് വേണ്ടി ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ കരകയറാൻ പറ്റാതെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി വീർപ്പ് മുട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ KV Subhash Thantri, Pranavam, the astrology channel എന്നുള്ള 2 യൂട്യൂബ് ചാനലുകൾ യൂട്യൂബിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, സ്വയം വീടുകളിൽ ചെയ്ത് രക്ഷപ്പെടാവുന്ന കാര്യങ്ങൾ. അതിന് വീട്ടിൽ 5 തിരി വിളക്ക് കത്തിച്ച് തന്നെ മാറ്റം വരും. നമ്മൾ പറയുന്ന ജ്യോതിഷം ശരിയാണോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി. അത് തന്നെ പാരമ്പര്യാദികൾ 2 തിരി 4 തിരിയൊക്കെ കത്തിക്കാനൊക്കെ പറയും. ആ സമയത്ത് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കും കുടുംബത്തിനും വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിലേക്കൊക്കെ പങ്കെടുക്കുക, പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. എത്ര നിവൃത്തിയില്ലാത്ത ആൾക്കും പ്രണവമലയിലെത്തി ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി, അങ്ങനെ 27 ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയ ശേഷം പിന്നെ അവിടെ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. അതിന് 100 രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. ആ 100 രൂപയുടെ ചിലവിലൂടെ നിങ്ങൾക്ക് 27 ദിവസം മുന്നോട്ട് പോകാം. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിക്കുമ്പോൾ എല്ലാ മാസം 1400 രൂപയുടെ വഴിപാട് നടത്തണം. അങ്ങനെ ധരിക്കുന്ന സമയത്ത് പകൽ നോൺ വെജ് ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ച് കഴിക്കാം. മരണവീട്, ജനനവീട്, ഭാര്യ ഭർത്തൃ സമയത്ത് ധരിക്കരുത്. പ്രണവമലയിലാണ് 108 ഗണപതി ഹോമം. പിന്നെ 7 ദിവസം നാരുമല 1400 രൂപയുടെ വഴിപാട് ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഏലസുകളുണ്ട്. 13 വയസ്സുള്ള കുട്ടികൾക്ക് രോഗപീഠകളെ ചെറുക്കുന്നതിനും അതുപോലെ പഠിച്ചു വരുന്നതിനും വാശി കുറയ്ക്കുന്നതിനും വേണ്ടി ശീതളാദേവിയുടെ ഏലസുണ്ട്. അത് 4000 രൂപയാണ്. ഓൺലൈനായി 4100 രൂപയാണ്.
അതേപോലെ തന്നെ 13 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പഠിക്കാനായിട്ട് മടിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബാലഗോപാലം എലസ് ഉണ്ട്. അതിന് നമുക്ക് 4000 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 4100 രൂപയാണ്. പിന്നെ ബ്രില്യൻസിക്ക് വേണ്ടിയിട്ട് അശ്വാരൂഢ ഏലസ് ഉണ്ട്. അതിന് 6000 രൂപയാണ്. അത് ചെറിയ കുട്ടികളായാലും വലിയ കുട്ടികളായാലും ഒരേ റേറ്റ്. അതിന് ഓൺലൈനാണെങ്കിൽ 6100 രൂപ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നോൺ വെജൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മരണവീട് ജനനോട് പോകുമ്പോൾ സെക്സ് സമയത്ത് അതൊരു പെൺകുട്ടികൾ പീരീഡാണെങ്കിൽ ആ സമയത്തും ധരിക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് ചിട്ട പാലിക്കുക. അശ്വാരൂഢ ഏലസ് വലിയ ആളുകളെ ധരിക്കണമെങ്കിൽ സമ്പൂർണ്ണ ചിട്ടകൾ പാലിക്കണം. അപ്പോൾ പകൽ ധരിക്കുക, രാത്രി അഴിച്ചു വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബിസിനസ്സിൽ ആനുകൂല്യം കിട്ടും, അഭിവൃദ്ധി കിട്ടും, ആധിപത്യം കിട്ടും. അപ്പോൾ ചെറിയൊരു പൈസ മുടക്കുമ്പോൾ പൈസ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ ഏലസ് ധരിച്ച് പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ആവാഹന പൂജ 56,000 രൂപയാണ്. അതിന് നിങ്ങൾ തുടക്കത്തിൽ പൈസ മുടക്കുന്നില്ലല്ലോ. ഏലസ് ധരിച്ച് പൈസ ഉണ്ടാക്കി കഴിയുമ്പോഴല്ലേ വരുന്നത്. ആ രീതിയിൽ ചിന്തിച്ച് നോക്കുക, ഏതൊരാൾക്കും രക്ഷപ്പെടാം. പിന്നെ അതേപോലെ നിങ്ങളുടെ ധർമ്മദേവത പ്രീതി, പിതൃപ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രായശ്ചിത്ത ബലിയിടിക്കും. ആ ബലിയിട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വാസ്തു നമ്മുടെ ഇവിടെ നിന്ന് വാസ്തു വരുമാനം നോക്കും. അപ്പോൾ പലർക്കും വാസ്തുവിനെ കുറിച്ചൊന്നും ബാലപാഠം അറിയില്ല. കാരണം പലരും 25 കൊല്ലം 35 കൊല്ലം 15 കൊല്ലമൊക്കെ ആയിട്ട് നശിച്ച് നാരണക്കല്ല് വരച്ചിരിക്കുമ്പോൾ പ്രധാനമായിട്ട് വാസ്തു വല്ലാത്ത തെറ്റിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ചെന്ന് വാസ്തു ശരിയായി കഴിയുമ്പോൾ അവരേതും തന്നെ ശരി, ഒരിക്കലും തന്നെ ശരിയാവില്ല. ഈ ആവാഹനം കഴിഞ്ഞാൽ മാത്രമേ ശരിയാവുള്ളൂ. അപ്പോൾ ആവാഹനം കഴിയുമ്പോൾ കൈയോടെ വാസ്തു കൂടി ശരിയാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടം സമ്പൂർണ്ണമായിട്ട് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്നത്. ഗവൺമെൻറ് ജോലിയാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്നൊന്നും വായിച്ചതൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങി വായിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യാഴമാറ്റ ദുരിതം, അതിൻ്റെ പ്രതിവിധി, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കും. പിന്നെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേ പോകേണ്ട ആവശ്യമില്ല, അതൊന്ന് വായിച്ച് നോക്കിയാൽ നടക്കുന്ന വയസ്സും അതിൻ്റെ കാര്യങ്ങളറിയാം. അതുപോലെ തന്നെ നമുക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞവർക്ക് വീണ്ടും തടസ്സം വന്നവളൊക്കെ മാറ്റി കൊടുക്കും. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ ഇവിടെ ഒരുപാട് പേരിങ്ങനെ ഓൺലൈനായിട്ട് വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അവർക്ക് താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. എല്ലാവർക്കും ഈ പ്രദോഷ ദിനത്തിൽ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളെല്ലാം ദേവദേവൻ മഹാദേവൻ പ്രണവമലയിൽ, അതും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രദോഷവ്രതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ടൽ നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടൽ നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്കെപ്പോഴും ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ UK എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികയും വാരിത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.